ഹലോ ഡിയേഴ്സ്, ഇതെൻ്റെ നാട്ടിലെ ഉത്സവത്തിൻ്റെ വീഡിയോസിൻ്റെ പാർട്ട് ടു ആണ്. അന്ന് വൈകുന്നേരം ഞാൻ വിളക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കാവിലേക്ക്. വിളക്ക് കത്തിച്ച് ഒരു വട്ടം ചുറ്റിയതിന് ശേഷം അവിടെ കൊണ്ടുപോയി വെച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഞാനും കുഞ്ഞുണ്ണിയും കൂടെ അവിടെ കൊണ്ടുപോയി വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം അതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഒന്ന് കറങ്ങി, അതിന് ചുറ്റും കാവിൻ്റെ ചുറ്റും ഒന്ന് കറങ്ങിയപ്പോൾ അവിടെ കമ്മൽ വെക്കുന്ന കണ്ടപ്പോൾ ഭയങ്കര രസമാണ്. നമ്മൾ എപ്പോഴും അത് വാങ്ങിയില്ലെങ്കിൽ പോലും അത് കാണാനൊരു നല്ല രസമാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വാങ്ങണ്ട, നോക്കി കണ്ടാൽ മതി എന്ന് മാത്രം പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് കുഞ്ഞുണ്ണിനെയും കൂട്ടി കളിപ്പാട്ടൊക്കെ വിൽക്കുന്ന കടയിലേക്കാണ് പോയത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നല്ല കൗതുകമാണ്. ഞാൻ അപ്പുറത്തുള്ള ഫാൻസി സാധനങ്ങളൊക്കെ നോക്കുക, പണ്ടത്തെ മുത്തുമാലകൾ. അപ്പോൾ ഇപ്പം മുത്തുമാലയൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതൊക്കെ നോക്കി അവസാനം ഞാനൊരു ക്ലിപ്പ് വാങ്ങിച്ചു. എന്തെങ്കിലും വാങ്ങണ്ടേന്ന് വിചാരിച്ച്. അപ്പോൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണല്ലോ ക്ലിപ്പ്. അപ്പോൾ ഞാനൊരു ക്ലിപ്പ് വാങ്ങിച്ചു. കുഞ്ഞുണ്ണിക്ക് അതിന് മുമ്പേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒന്നും വാങ്ങിച്ചിട്ടില്ല. അത് അവന് അച്ചാച്ചനും അമ്മമ്മയൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പിന്നെയും കളിപ്പാട്ട് കടയിലൊക്കെ കയറിയപ്പോൾ കണ്ടതാണ് വന്ദേ ഭാരത്. എന്തൊക്കെ ടൈപ്പ് സംഭവങ്ങളല്ലേ പുതുതായിട്ട് പുതുതായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഇപ്പം ലേറ്റസ്റ്റ് വന്നത് ഇതാണ് കണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ അടുത്ത് കൂടെ പോയപ്പോൾ പിന്നെ കണ്ടത് മുളക് ബജ്ജി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, ഫുഡ് ഐറ്റംസൊക്കെ കിട്ടുന്ന കട. അതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഇത് രാവിലെ രാവിലെ അല്ല, ഒരു സന്ധ്യ സമയമാണ്. അപ്പോൾ അതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അവിടെ നിന്നൊക്കെ കറങ്ങി തിരിഞ്ഞ് നടക്കുമ്പോൾ നമ്മൾ ഉത്സവത്തിന് പോയാൽ icecream കഴിക്കാത്തൊരു പരിപാടിയില്ല. അപ്പം ഞങ്ങൾ icecream കഴിക്കാൻ വേണ്ടി പോയി. അപ്പം ഞാൻ വാങ്ങിച്ചത് ബട്ടർ സ്കോച്ചായിരുന്നു. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് ബ്ലൂബെറി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ബ്ലൂബെറി അത് മെൽറ്റായി പോയി എന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് ബട്ടർ സ്കോച്ച് തന്നെ എടുത്തു. ബട്ടർ സ്കോച്ച് ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞാൻ കൂടുതലും ബട്ടർ സ്കോച്ചും ചോക്ലേറ്റുമാണ് കഴിക്കാറ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എനിക്ക് വേണ്ട, ചെറിയ ജലദോഷവും പനിക്കോളൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് കഴിക്കാഞ്ഞത്. ഞങ്ങൾ രണ്ടുപേരും മാത്രം കഴിച്ചു. പിന്നെ അവിടെ നിന്ന് അതിലൂടെ പോകുന്നവരും വരുന്നവരും പരിചയക്കാരെയൊക്കെ കാണാൻ പറ്റുന്നൊരു ഒരു സമയമാണ് ഈ ഉത്സവം എന്ന് പറയുന്നത്. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് നമ്മൾ നമ്മളിവിടെ പണ്ട് പഠിച്ച ആൾക്കാരെയൊക്കെ കാണാൻ പറ്റും, നാട്ടുകാരെ എല്ലാവരെയും കാണാൻ പറ്റുന്നൊരു സമയമാണ്. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് സമയം ഒറ്റക്കൊക്കെ ഒന്ന് നടന്നു. പിന്നെ അത് കഴിഞ്ഞ് ഫ്രണ്ടിൽ സന്ധ്യ ആ ഒരു സമയത്തായപ്പോൾ വിളക്ക് വെക്കാനുള്ളൊരു ടൈം ആയപ്പോൾ അവിടെ അവിടുത്തെ വിളക്ക് കത്തിച്ചു, ഫ്രണ്ടിലുള്ള വിളക്ക് കത്തിച്ചു. അപ്പോൾ അതിന് ചുറ്റും അതൊരു വിളക്ക് വെച്ചിട്ടുള്ള ചുറ്റും ഇരിക്കാനൊക്കെ ഒരു സ്ഥലമുണ്ട്, അവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ കണ്ട് നല്ല ഭംഗിയാട്ടോ കാണാൻ. അതൊക്കെ സന്ധ്യയൊക്കെ വിളക്ക് വെച്ചിട്ടൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കാവ്. ഇപ്പോൾ ഒരുപാട് മാറിപ്പോയി കാവ്. പിന്നെ ഇപ്പം ഇത് ഈ ഒരു പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ കുട്ടിക്കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന കുറേ സംഭവങ്ങൾ നമുക്ക് ഓർമ്മിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനത്തെ കുറേ കളിപ്പാട്ടം, ഇങ്ങനത്തെ കുറേ ഐറ്റംസ് അവിടെ കാണുമ്പോൾ. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പം ഞാനും അത് നോക്കി. എന്റേത് ബബിൾസ് വരുന്നത് കുറവായിരുന്നു. കുഞ്ഞുണ്ണിക്ക് കറക്റ്റായിട്ട് ഒരുപാട് വന്നു. കുഞ്ഞുണ്ണിക്ക് ഭയങ്കര സന്തോഷമായി. അവന്റെ കഴുത്തിൽ കണ്ടോ ബൈനോക്കുലറൊക്കെ വാങ്ങി അതുമേ സെറ്റായതാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പോകുന്ന വഴിക്ക് എല്ലാ സ്ഥലങ്ങളിലും പോയി നിന്ന് പോയി നിന്ന് ഇത് തന്നെ പരിപാടി. ബബിൾസ് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുക, അത് അവന്റെ ഒരു രസം. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കാവിന്റെ പുറകു വശത്ത് വന്ന് നിന്നു. അപ്പോൾ അവിടെ സ്റ്റേജ് ഒക്കെ അറേഞ്ച് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഗാനമേളക്കുള്ള സ്റ്റേജാണ്. കുഞ്ഞു പെൺകുട്ടികളെ താലപ്പൊലി എടുപ്പിക്കലാണ് അവിടുത്തെ ആചാരം. അപ്പോൾ കുറേ കുഞ്ഞു മക്കളുണ്ട് അവിടെ നിന്നിട്ട്. പേരൻസൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ക്യൂ നിന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ വർഷം കുറച്ച് വൈകിയിരുന്നു താലപ്പൊലി എടുപ്പിക്കൽ. അതുകൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ വളരെ ക്ഷീണിതരായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദേവിക്ക് നേർച്ച കൊടുത്തു.